ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പുണ്യപുരാതനമായ St. Marys Cathedral Kuruppampady ദേശത്തിന്റെ തിലകക്കുറിയായി നൂറ്റാണ്ടുകളായി വിളങ്ങുകയാണ്. ഈ പള്ളിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സെന്റ് മേരീസ് യൂത്ത് അസോസിയേഷന്റെ സുവർണ ജൂബിലി ആഘോഷം ഈ വർഷം ആരംഭിക്കുകയാണ്. പെനിൻഡ എന്ന പേരിൽ ആരംഭിച്ചിട്ടുള്ള ഈ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നാളിതുവരെ ദൈവം നടത്തിയിട്ടുള്ള വഴികളെ ഓർത്തുകൊണ്ടും മൺമറഞ്ഞുപോയ പൂർവികരെ സ്മരിച്ചുകൊണ്ടും ഞങ്ങൾ ഈ എളിയ ഡോക്യുമെൻ്ററി നിങ്ങൾക്കായി സമർപ്പിക്കട്ടെ. 1975-ൽ ഒരു പറ്റം ചെറുപ്പക്കാർ ചേർന്ന് പ്രാർത്ഥിച്ച് പള്ളിയുടെ കീഴിൽ ആരംഭിച്ചതാണ് ഈ പ്രസ്ഥാനം. സഭയ്ക്കും സമൂഹത്തിനും നിരവധി നന്മകൾ ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി സഭാവിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് സത്യവിശ്വാസം നിലനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തന മണ്ഡലങ്ങളാണ് യൂത്ത് അസോസിയേഷൻ കൈവരിച്ചു വന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക്, ഒരു ഭവന സ്വപ്നം കാണുന്ന ആളുകൾക്ക് അവർക്ക് സഹായഹസ്തവുമായി യൂത്ത് അസോസിയേഷൻ മക്കൾ ഒപ്പമുണ്ട്. ഇതൾ എന്ന പദ്ധതിയിലൂടെ പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കുന്ന ആ ഉദ്യമം ഈ ഇടവക്കാരായ സുമനസ്സുള്ള വ്യക്തികളുടെ സഹകരണത്തോടെ പൂർത്തീകരിക്കുകയാണ്. ഈ സുവർണ ജൂബിലി നിമിഷത്തിൽ രണ്ടാമത്തെ ഭവനത്തിൻ്റെ പണി പൂർത്തീകരിച്ച് നമ്മൾ അവർക്ക് വാസയോഗ്യമായി ആ ഭവനം കൈമാറുകയാണ്. ശരീരവും മനസ്സും തളർന്നു പോകുന്ന രോഗത്തിൻ്റെ കാഠിന്യമുള്ള പാവപ്പെട്ട രോഗികൾക്ക് ചികിത്സാ സഹായത്തിന് കൈത്താങ്ങലായി യൂത്ത് അസോസിയേഷൻ്റെ മക്കൾ സാമ്പത്തികമായും അവരെ സഹായിക്കുന്നു. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടുപോയി ആരോരുമില്ലാതെ ജീവിക്കുന്ന ചില ജീവിതങ്ങളുടെ നടുവിലേക്ക് യൂത്ത് അസോസിയേഷൻ സന്തോഷമായി കടന്നു ചെല്ലാറുണ്ട്. വിവിധ അനാഥശാലകൾ സന്ദർശിക്കുകയും പ്രായമായവരെയും കുഞ്ഞുങ്ങളെയും ഒരുപോലെ ചേർത്ത് പിടിക്കാൻ യൂത്ത് അസോസിയേഷൻ ഒരിക്കലും മടി കാണിച്ചിട്ടില്ല. പഠന മികവുണ്ടായിട്ടും വിദ്യാഭ്യാസത്തിനുള്ള സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് യൂത്ത് അസോസിയേഷൻ മുൻ സെക്രട്ടറി പരേതനായ ബിനു എം വർഗീസിൻ്റെ സ്മരണ നിലനിർത്തിക്കൊണ്ട് എല്ലാ വർഷവും മുടങ്ങാതെ പഠന സഹായം നൽകി വരുന്നു. ഒരു നേരത്തെ ഭക്ഷണത്തിനു വേണ്ടി അന്യൻ്റെ മുമ്പിൽ കൈനീട്ടുന്ന പാവപ്പെട്ടവരെ, തെരുവിലലയുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന പദ്ധതി പാഥേയം എന്ന പേരിട്ട് തെരുവിലലയുന്നവർക്ക് എല്ലാ മാസവും അവസാനത്തെ ഞായറാഴ്ചകളിലും വിശേഷപ്പെട്ട ദിവസങ്ങളിലും പ്രത്യേകം അവർക്ക് ഭക്ഷണം നൽകി ആശ്വാസമേകുന്നു. നമ്മുടെ പള്ളിയുടെ അങ്കണത്തിൽ യൂത്ത് അസോസിയേഷൻ്റെ ഒരു സ്റ്റാൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അവിടെ സഭയുടെ പ്രസിദ്ധീകരണങ്ങൾ, ആരാധനയ്ക്ക് ഉപയുക്തമായിട്ടുള്ള സാധനങ്ങൾ യൂത്ത് അസോസിയേഷൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. കൂടാതെ സഞ്ജീവനം എന്ന പദ്ധതിയിലൂടെ സ്ക്രാപ്പ് ചലഞ്ച് നടത്തി അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. വിവിധ ആശുപത്രികളുടെ സഹകരണത്തോടെ പല വിഭാഗങ്ങളിലായി മെഡിക്കൽ ക്യാമ്പ് നടത്തി വരാറുണ്ട്. ഇതൊരുപാട് ആളുകൾക്ക് ആശ്വാസമാണ്, പ്രതീക്ഷയാണ്.
യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നെന്ന വചനത്തെ ധ്യാനിച്ചുകൊണ്ട് പഠിക്കുന്ന കുഞ്ഞുങ്ങളുടെ ആത്മീയവും ഭൗതികവും വളർച്ചയ്ക്ക് യൂത്ത് അസോസിയേഷൻ നിറക്കൂട്ട് എന്ന പേരിൽ പഠനാരംഭ ധ്യാനം നടത്തിവരുന്നു. ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് പ്രതീക്ഷയായി ആത്മീയ നിറവായി ആ ശുശ്രൂഷ മാറിയിട്ടുണ്ട്. നമ്മളിൽ നിന്ന് വാങ്ങിപ്പോയ പിതാക്കന്മാരെ, പൂർവികരെ ഓർക്കുക നമ്മുടെ പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ്. നമ്മെ ശുശ്രൂഷിച്ച് മൺമറഞ്ഞുപോയി ദൈവസന്നിധിയിൽ വിശ്രമിക്കുന്ന പട്ടക്കാരെ ഓർക്കുന്ന ഞായറാഴ്ചയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന വൈദികരുടെ കബറിടത്തിൽ തിരികൾ കത്തിച്ചു വെച്ച് ആ പ്രാർത്ഥനയിൽ നമ്മൾ പങ്കുചേരുകയുണ്ടായി. നമ്മിൽ നിന്ന് വാങ്ങിപ്പോയ ആ പൂർവിക പിതാക്കന്മാരുടെ സ്മരണയ്ക്ക് മുമ്പിൽ ശിരസ് നമിക്കുന്നു. കൂടാതെ നമ്മുടെ പൂർവികർ അന്ത്യവിശ്രമം കൊള്ളുന്ന സെമിത്തേരിയിൽ അനിത ഞായറാഴ്ചയിൽ എല്ലാ പരേതരുടെയും കല്ലറയ്ക്ക് മുൻപിൽ ദീപം തെളിയിച്ച് അവരുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ശിരസ് നമിക്കുന്നു. മഹാപരിശുദ്ധനായ എൽദോമാർ ബസേലിയോസ് ബാവ അന്ത്യവിശ്രമം കൊള്ളുന്ന കോതമംഗലം മാർത്തോമൻ ചെറിയ പള്ളിയിലേക്കുള്ള തീർത്ഥാടകർക്ക് എമർജൻസി ആംബുലൻസിൻ്റെ സർവീസും ഫസ്റ്റ് എയ്ഡും നൽകി സഹായിക്കുന്നു. നമ്മുടെ കർത്താവിൻ്റെ ജനന തിരുനാളിനെ വരവേൽക്കാനായി ലോകമെമ്പാടും ഒരുങ്ങുമ്പോൾ ആ ക്രിസ്തുമസ് ആഘോഷത്തിന് നമ്മുടെ ദേവാലയം ഒരുങ്ങുന്നുണ്ട്. എല്ലാ വർഷവും മുടങ്ങാതെ പള്ളിയുടെ പൂമുഖത്ത് നക്ഷത്രദീപം തെളിയിക്കുകയും പുൽക്കൂടുകൾ ക്രമീകരിക്കുകയും ക്രിസ്മസ് ട്രീ അണിയിച്ചൊരുക്കുകയും പള്ളിയിൽ നടന്നു വരുന്ന സൺഡേ സ്കൂളിൻ്റെ റാലിയിൽ സാന്താക്ലോസിനെ അണിനിരത്തിക്കൊണ്ട് ആ റാലി യൂത്ത് അസോസിയേഷൻ്റെ പ്രവർത്തകർ വർണ്ണശബളമാക്കുന്നു. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും മുടങ്ങാതെ വൃക്ഷത്തൈകൾ നട്ട് ഭൂമിക്ക് തണലേകുന്ന ഉദ്യമത്തിൽ യൂത്ത് അസോസിയേഷൻ പങ്കുചേരാറുണ്ട്. അതുപോലെ ലോകം കണ്ട ഏറ്റവും മഹാവിപത്തായിരുന്നല്ലോ കൊറോണ വൈറസിൻ്റെ വ്യാപനം. എല്ലാം നഷ്ടപ്പെട്ടു പോയ, എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരുന്ന ആളുകൾ നിരവധിയാണ്. പലരും ലോകത്തുനിന്ന് പെട്ടെന്ന് മാറ്റപ്പെട്ടപ്പോൾ, ഏകാന്തതയുടെ തടവറയിൽ കഴിയേണ്ടി വന്നപ്പോഴും നമുക്ക് ചെറു ഹസ്തം നീട്ടി അവരെ സഹായിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ ആശ്വാസമേകുന്ന ഒരനുഭവമാണ്. കുട്ടികളുടെ പഠനം മുടങ്ങിയപ്പോഴും പഠന സാധ്യതകൾ മങ്ങിയപ്പോഴും അവരുടെ ഭവനങ്ങളിലിരുന്ന് പഠനത്തിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യുവാൻ ടിവിയും സ്മാർട്ട് ഫോണും മറ്റും നൽകി അവരുടെ പഠനം മുൻപോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് മനസ്സിനേറെ കുളിർമ നൽകുന്ന വലിയൊരു അനുഭവമാണ്.
കേരളം കണ്ട ഏറ്റവും ഭയാനകമായ പ്രകൃതിക്ഷോഭം 2018-ൽ പ്രളയമായി നമ്മെ വേട്ടയാടിയപ്പോൾ ഒരുപാട് സാധുക്കൾക്ക് ആശ്വാസമായി യൂത്ത് അസോസിയേഷൻ്റെ പ്രവർത്തകർ പ്രവർത്തന സജ്ജമായി അണിനിരന്നു. വസ്ത്രവും ഭക്ഷണവും സൗകര്യങ്ങളും ഒരുക്കിക്കൊടുക്കുന്ന ഉദ്യമത്തിൽ രാപ്പകലില്ലാതെ നമ്മുടെ യുവാക്കൾ അക്ഷീണം പരിശ്രമിച്ചത് നമ്മുടെ നാടിന് നന്മയ്ക്കായി വലിയൊരു പ്രതീക്ഷയായി ആശ്വാസമായി മാറുകയുണ്ടായി. വൃദ്ധരായ നമ്മുടെ മാതാപിതാക്കളെ ചേർത്ത് നിർത്താനും അവരെ സഹായിക്കാനും സന്തോഷം പങ്കുവയ്ക്കുവാനും ഒരു വൃദ്ധസംഗമം നടത്തുകയുണ്ടായി. വീടുകളുടെ ചുമരുകൾക്കുള്ളിൽ ഏകാന്തതയിൽ കഴിഞ്ഞിരുന്ന മാതാപിതാക്കൾക്ക് അതൊരു പുതിയ ഉണർവായിരുന്നു. വിവിധ ക്രൈസ്തവ സഭകളുടെ സഹകരണത്തോടെ ഒരു ecumenical carol night youth association സംഘടിപ്പിക്കുകയുണ്ടായി. പുതുമഞ്ഞ് എന്ന പേരിട്ട ആ ഒരു സംഗമം ഏറെ വിജയകരമായും സന്തോഷകരമായും അനുഗ്രഹകരമായും പൂർത്തീകരിക്കുവാൻ നമുക്ക് കഴിഞ്ഞു. നമ്മുടെ യുവാക്കളെ കൃഷിയിൽ പരിചയസമ്പന്നരാക്കാൻ പള്ളിവക പുരയിടത്തിൽ കൃഷി ചെയ്ത് ആ കൃഷിയിൽ നിന്ന് കിട്ടിയ വരുമാനം ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി വിനിയോഗിക്കുകയുണ്ടായി. വിവിധ പദ്ധതികളിലൂടെ പ്രവർത്തനങ്ങളിലൂടെയാണ് ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി തുക കണ്ടെത്താറ്. Christmas carol, LED star, football match, അച്ചാറുമേള, ബിരിയാണി challenge തുടങ്ങിയവയിലൂടെ കിട്ടുന്ന വരുമാനം ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള തുക കണ്ടെത്താൻ സഹായിക്കുന്നു. അല്ലപ്ര കൊയിനോണിയിൽ പ്രവർത്തിക്കുന്ന മോർ അത്താനാസിയോസ് സ്പെഷ്യൽ സ്കൂളിൽ അവിടുത്തെ കുഞ്ഞുങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരുവാനും അവരോടൊപ്പം നൃത്തച്ചുവടുകൾ വയ്ക്കുവാനും അവരെ സന്തോഷിപ്പിക്കുവാനും യൂത്ത് അസോസിയേഷൻ കടന്നു ചെല്ലുകയുണ്ടായി. 50 വർഷം മികവോടെ നിൽക്കുന്ന യൂത്ത് അസോസിയേഷൻ്റെ പ്രവർത്തനത്തിൻ്റെ ഈ സുവർണ ജൂബിലി പെനിൻഡ എന്ന പേരിലാണ് അറിയപ്പെടുക. അതിൻ്റെ ഭാഗമായി ലോഗോ പ്രകാശനം ചെയ്യുകയും പരിശുദ്ധ മാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാളിനോടനുബന്ധിച്ച് 2 പാട്ടുകൾ അടങ്ങിയ നീർച്ചാൽ എന്ന് പറയുന്ന ആൽബം പുറത്തിറക്കുകയുണ്ടായി. ധാരാളം ആളുകൾക്ക് ആസ്വദിക്കുവാനും പ്രാർത്ഥിക്കുവാനും ആ ആൽബത്തിലൂടെ കഴിഞ്ഞു എന്നുള്ളത് സന്തോഷം പകരുന്ന ഒരു അനുഭവമാണ്. കൂടാതെ യൂത്ത് അസോസിയേഷന് വേണ്ടി ഒരു ജേഴ്സി പ്രകാശനം ചെയ്ത് ഒരുമയുടെ ആ വലിയ അനുഭവത്തെ പങ്കുവെക്കുന്നു. പള്ളിയിൽ എഴുന്നള്ളി വന്ന അന്ത്യോക്യൻ വിശ്വാസ തീഷ്ണതയുള്ള പിതാക്കന്മാരുടെ ചരിത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് പള്ളിയുടെ പൂമുഖത്ത് പുണ്യപ്പെട്ട പിതാക്കന്മാരുടെ ചിത്രം ആലേഖനം ചെയ്യുകയും നമ്മുടെ പള്ളിയുമായി ആ പുണ്യപ്പെട്ട പിതാക്കന്മാർക്കുള്ള ബന്ധത്തെ എല്ലാവർക്കും മനസ്സിലാക്കത്തക്ക വിധത്തിൽ അത് പ്രദർശിപ്പിക്കുകയും ചെയ്തത് ഒരനുഭവമാണ്. ഒരിക്കലും നമ്മുടെ പള്ളിയെ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്ന് മാറ്റി നിർത്താനോ വേർതിരിച്ച് കാണുവാനോ കഴിയുകയില്ല. നിരവധി പിതാക്കന്മാരുടെ കാൽ സ്പർശമേറ്റ ഈ പുണ്യപ്പെട്ട പുരാതന ദേവാലയം നമുക്ക് എത്രയോ സൗഭാഗ്യമാണ്. നമ്മുടെ ഇടവകയിലെ യുവതി യുവാക്കൾക്ക് ഒരു സർക്കാർ ജോലി എന്ന സ്വപ്നം മുന്നിൽ കണ്ടുകൊണ്ട് ഒരു PSC coaching centre ആരംഭിക്കുവാൻ നമുക്ക് കഴിഞ്ഞു. ഉറവെന്ന പേരിട്ട ആ പദ്ധതിയിൽ നിരവധി യുവതി യുവാക്കൾ ആ സാധ്യത പ്രയോജനപ്പെടുത്തുകയുണ്ടായി. കൂടാതെ നമ്മുടെ യുവതി യുവാക്കളിൽ നമ്മുടെ ദേവാലയത്തെക്കുറിച്ചുള്ള ചരിത്രബോധം ഉണർത്തുവാൻ വേണ്ടി ഒരു ക്വിസ് പ്രോഗ്രാം ക്രമീകരിക്കുകയുണ്ടായി. പള്ളിയുടെ ചരിത്രത്തെ എല്ലാവർക്കും പഠിക്കുവാനും മനസ്സിലാക്കുവാനും അതിലൂടെ കഴിഞ്ഞു എന്നുള്ളത് സന്തോഷം പകരുന്ന ഒരു അനുഭവമാണ്. ഏതൊരു പ്രസ്ഥാനത്തിൻ്റെയോ കൂട്ടായ്മയുടെയോ നെടുന്തൂണാണ് യുവാക്കൾ. യുവാക്കൾ ഉണർന്ന് പ്രവർത്തിച്ചാൽ ഏതൊരു പ്രസ്ഥാനവും സംവിധാനങ്ങളും മികവോടെ തികവോടെ നിലനിൽക്കും എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് നമ്മുടെ പള്ളിയിലെ യൂത്ത് അസോസിയേഷൻ. നാളിതുവരെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചവരെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ യൗവനകാലത്ത് സൃഷ്ടാവിനെ ഓർക്കുക എന്ന വചനത്തിൻ്റെ ആ വലിയ വെളിച്ചം നമ്മുടെ യുവതി യുവാക്കളിൽ പരിലസിക്കട്ടെ. നാളെയുടെ വാഗ്ദാനങ്ങളായി, ക്രിസ്തുവിൻ്റെ പ്രതിരൂപങ്ങളായി, സത്യവിശ്വാസത്തിൻ്റെ കാവൽ ഭടന്മാരായി ഈ ഇടവകയ്ക്ക് വേണ്ടി അക്ഷീണം പരിശ്രമിക്കുവാൻ, സ്വർഗമോക്ഷത്തിലേക്കുള്ള യാത്രയിൽ താങ്ങായി തണലായി നിൽപ്പാൻ എല്ലാ യുവതി യുവാക്കളെയും ദൈവനാമത്തിൽ ഈ പ്രസ്ഥാനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിൽ പ്രവർത്തകരായി ദൈവത്തിൻ്റെ ശാശ്വത ഭവനങ്ങളിൽ മൺമറഞ്ഞുപോയ നമ്മുടെ പ്രവർത്തകരെ ഈ തരുണത്തിൽ ഓർക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനം എഴുന്നള്ളി വന്ന് ഈ ദേവാലയത്തിൽ താമസിക്കുകയും ഈ ദേവാലയത്തിൻ്റെ വികസനത്തിനും പുരോഗതിക്കും അക്ഷീണം പരിശ്രമിച്ച് പ്രാർത്ഥനാപൂർവം ഈ ഇടവക നയിച്ച യുവാക്കിമോർ കൂറിലോസ് ബാവ തൻ്റെ അരുമനാഥൻ്റെ സന്നിധിയിലേക്ക് യാത്രയായതിൻ്റെ 150-ാം വർഷം കൊണ്ടാടുകയാണ്. ഈ ഇടവകയുടെ എല്ലാ പുരോഗതിക്കും നിദാനമായി കാരണഭൂതനായ ആ പുണ്യപിതാവിൻ്റെ മധ്യസ്ഥതയ്ക്ക് മുമ്പിൽ ദീപ്തമായ നല്ല ഓർമ്മകളോടെ ഈ ഇടവകയുടെ യുവജന പ്രസ്ഥാനം സാഷ്ടാംഗം പ്രണമിക്കുന്നു. ഇടവകയോടുള്ള സ്നേഹം നെഞ്ചിലേറ്റി നാളിതുവരെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി അക്ഷീണം പരിശ്രമിച്ച എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ പ്രാർത്ഥനാപൂർവം നന്ദിയുടെ പൂച്ചെണ്ടുകൾ സമർപ്പിക്കുന്നു.